നമസ്കാരം, ഷീബ ടീച്ചറിന്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്ക് ബി എസ് സി calicut യൂണിവേഴ്സിറ്റിയുടെ ബി എസ് സി സെക്കൻഡ് സെമസ്റ്ററിലെ വിനിമയ മലയാളം ശാസ്ത്രരചന എന്ന പാഠപുസ്തകത്തിലേക്ക് കടക്കാം. അതിലെ വയലറ്റ് പൂച്ചകൾക്ക് ഷൂ വയ്ക്കാൻ തോന്നുകയാണ് പ്രിയ എസിന്റെ കഥയാണ്. ഇപ്പൊ പ്രിയ എസ് മലയാളത്തിലെ പ്രശസ്ത എഴുത്തുകാരിയാണ്. യുവ എഴുത്തുകാരികളിൽ വളരെ ശ്രദ്ധേയയാണ്. അപ്പൊ അവരുടെ ഈ ഒരു കഥയിലെ കഥാപാത്രം വയലറ്റ് പൂച്ചകൾക്ക് ഷൂ വയ്ക്കാൻ തോന്നുന്നു. അപ്പൊ ആ കഥയുടെ പേരിന് തന്നെ ഒരു പ്രത്യേകതയുണ്ട്. അപ്പൊ ഇവിടെ മണിദീപയാണ് കഥ പറയുന്നതായിട്ടാണ് തുടക്കം. ഒരു വയലറ്റ് പൂച്ച ഉണ്ടായിരുന്നു. അപ്പൊ അത് ഉടുപ്പൊക്കെ ഇട്ട് അച്ഛനെ കാണാൻ പോവുകയാണ്. അതിന് വിശന്നപ്പോൾ അമ്മ അതിന് ബ്ലൂ കളറിലെ ഒരു ദോശ കൊടുത്തു. അപ്പോ ഇതൊക്കെ കഥ പറഞ്ഞുകൊണ്ട് ഇരിക്കുന്നത് മണിദീപയാണ്. മണിദീപ എഴുത്തുകാരിയുടെ അല്ലെങ്കിൽ ഈ കഥാപാത്രത്തിന്റെ മകളാണ്. നാല് വയസ്സേ ഉള്ളൂ. എന്നെ കഥാപാത്രത്തിന്റെ പേര് ശർമ്മിഷ്ഠ. വിമൻസ് കോളേജിലെ മലയാളം ലെക്ചററാണ്. അപ്പൊ മണിദീപയും ശർമ്മിഷ്ഠയും കൂടെ കോയമ്പത്തൂർ കോയമ്പത്തൂർ പോവുകയാണ്. കോയമ്പത്തൂര് ഞങ്ങൾ സൂര്യൻ എന്ന് പറയുന്ന എന്റെ ഭർത്താവിന്റെ കൂടെ താമസിക്കാനാണ് പോകുന്നത്. സൂര്യചന്ദ്രൻ എന്നാണ് അയാളുടെ പേര്. അപ്പോൾ കേരളത്തിലെ ജേർണലിസ്റ്റ് ആയിരുന്നു. ഇപ്പോൾ ഒരാഴ്ച ഒരു മാസമായിട്ട് കോയമ്പത്തൂരാണ്. അപ്പോൾ ഓണ ഒഴിവിന് അച്ഛന്റെ കൂടെ ചെന്ന് നിൽക്കാമെന്ന് കരുതിയാണ് ഞങ്ങൾ പോകുന്നത്. തീവണ്ടി പോകാന്ന് വിചാരിച്ചു. പക്ഷെ കുട്ടിക്ക് ബസ്സാണ് താല്പര്യം. അപ്പൊ ബസ്സിലിരുന്നുള്ള യാത്ര എനിക്ക് ബുദ്ധിമുട്ടാണ്. പക്ഷെ അവൾക്ക് ഇഷ്ടമാണ്. അവളുടെ അച്ഛൻ പോയത് ഇതുപോലുള്ള നിറമുള്ള ഒരു ബസ്സിലാണ്. പക്ഷെ ഇരുന്നിരുന്ന് എന്റെ ശരീരം വേദനിച്ചു തുടങ്ങി. ഉറങ്ങി എണീറ്റപ്പോൾ മണിദീപയും ഞാനും കൂടെ ദോശ കഴിച്ചു. ദോശ കഴിച്ചു കഴിഞ്ഞപ്പോഴാണ് കഥ പറയാൻ തുടങ്ങിയത്. അപ്പൊ അവൾ പറയുന്ന കഥയിലെ കഥാപാത്രങ്ങളെല്ലാം കണ്ണിഞ്ചിക്കുന്ന നിറമുള്ള ഉടുപ്പുകൾ അണിയുന്നവരാണ്. അപ്പൊ കുറച്ച് കഴിഞ്ഞപ്പോൾ അവളെ മുഖമൊക്കെ ചുളിക്കാൻ തുടങ്ങി. അവൾക്ക് മൂത്രമൊഴിക്കാനുള്ള സമയമായെന്ന് എനിക്ക് തോന്നി. പിന്നെ അവൾക്ക് ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ ചിന്തിച്ചിരിക്കുന്നതെന്ന് ഇഷ്ടമല്ല. എപ്പോഴും അവളെ ഒന്ന് തൊട്ടും തലോടിയൊക്കെ ഇരിക്കുന്നതാണ് അവൾക്ക് ഇഷ്ടം. ഇപ്പൊ ഷൂ വയ്ക്കണം, അല്ലെങ്കിൽ ഞാൻ ചത്തുപോകും എന്നുള്ള ഭാവം നടിച്ചാണ് അവൾ നോക്കുന്നത്. അങ്ങനെ ചില സമയങ്ങൾ അവൾ ചെയ്യാറുണ്ട്. അതാണെന്ന് അമ്മയ്ക്ക് തോന്നി. അപ്പൊ മുഖം ചുളിക്കുന്നതിൽ ഞാൻ വീഴുന്നില്ല എന്ന് മനസ്സിലായപ്പോ അവള് വയറിൽ അമർത്തി പിടിച്ചുകൊണ്ട് ഷൂ വെക്കണമെന്ന് കരച്ചിൽ തുടങ്ങി. അപ്പൊ ഇത് ഷൂ വെക്കാൻ തന്നെ ആയിരിക്കും എന്ന് അമ്മയ്ക്ക് തോന്നി. കുറച്ച് വെള്ളം കുടിച്ചാൽ മതി എന്ന് ഞാൻ പറഞ്ഞതല്ലേ, പക്ഷെ വെള്ളം വലിച്ചു കയറ്റിയപ്പോൾ ഓർക്കണമായിരുന്നു എന്നാണ് അമ്മ വഴക്ക് പറഞ്ഞത്. അപ്പൊ കണ്ണ് തിരുമി അവള് കരച്ചിലായി. അപ്പൊ അവൾക്ക് ശരിക്കും അത്യാവശ്യമുണ്ട്. അപ്പൊ അവളെയും കൊണ്ട് ഞാൻ ബസ്സിൽ ഡ്രൈവറുടെ അടുത്തേക്ക് പോയി. അപ്പൊ ആണുങ്ങൾ പലരും ബസ്സിന്റെ അടുത്ത് പോയി ഇതുപോലെ ഡ്രൈവറോട് പറഞ്ഞ് ബസ് നിർത്തിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ മൂന്നാല് പെണ്ണുങ്ങളുണ്ട്. അപ്പൊ അവരുടെ ബസ്സിൽ നിന്ന് ഇത്തിരി മാറി ദൂരെ ഇരുന്ന് സിബൂരി. പക്ഷെ ഇതുവരെയും ഈ ആണുങ്ങളൊക്കെ മൂത്രമൊഴിക്കാൻ പോകുമ്പോ ഇത്തിരി മാറി നിന്നല്ല, അവർ ഈ പെണ്ണുങ്ങൾ ബസ്സിൽ ഇരുന്നെന്ന് അറിഞ്ഞിട്ടും അവിടെ തന്നെ ഇറങ്ങി നിന്ന് മൂത്രം ഒഴിക്കുന്നതാണ് കണ്ടത്. അപ്പൊ ഈ ശർമ്മിഷ്ഠ ഡ്രൈവറോട് പറഞ്ഞത് മൂത്രമൊഴിക്കാൻ സൗകര്യമുള്ള ഇരുട്ടുള്ള ഒരു സ്ഥലത്ത് നിർത്താനാണ്. അയാൾ അപ്പൊ തന്നെ ബസ് നിർത്തി. എന്നിട്ട് പറയുകയും ചെയ്തു, കുഞ്ഞുങ്ങൾക്ക് ആണുങ്ങൾക്ക് മൂത്രമൊഴിക്കാൻ എന്തിനാണ് ഇരുട്ട്?
അപ്പൊ ഒരു പൂക്കാരി തെരുവിലാണ് ഈ ബസ് നിന്നത്. സ്വർണ്ണ ചെമ്പക പൂക്കൾ വിൽക്കുന്ന ഒരു സ്ത്രീയെ അവിടെ കണ്ടു. അപ്പൊ ഈ അടിവയറ് പൊത്തി പിടിച്ചുകൊണ്ടുള്ള മണിദീപയുടെ നടപ്പ് കണ്ടപ്പോ അവർക്ക് കാര്യം മനസ്സിലായി. ഇധർ ഇധർ ബൈക്കർ സൂസു കർണ ബിഡിയ, ഇവിടെ ഇരുന്ന് മൂത്രം ഒഴിക്കുക. അപ്പൊ മൂത്രം വീഴുന്നതിന്റെ ശബ്ദം ഹിന്ദിയിലും ഇങ്ങനെയാണല്ലോ എന്ന് ഞാൻ ഓർക്കുന്നതിനിടയ്ക്ക് മണിദീപ പറഞ്ഞു, ഈ ഇവിടെ ഇരുന്ന് വെക്കാനെന്നാണോ ആവുന്നു എന്ന് പറഞ്ഞു. ഞാൻ തിടുക്കം കൂട്ടി, വേഗം മൂത്രം ഒഴിക്കുന്ന ആണി, അല്ലെങ്കിൽ ബസ് നമ്മളെ വിട്ടിട്ട് പോകും. അപ്പൊ അവൾ എന്തായാലും അവിടെ ഇരുന്ന് മൂത്രം ഒഴിച്ച് തിരിച്ച് സീറ്റിലേക്ക് വരുമ്പോൾ അവള് വയറ് തടവി ഹാവു എന്ന് പറയുന്ന കണ്ടപ്പോ എനിക്ക് ചിരി വന്നു. പിന്നെ അവള് ബാഗ് തപ്പി അവളുടെ കളി മൊബൈൽ എടുത്ത് സൂര്യനുമായിട്ട് സങ്കല്പ സംഭാഷണം, അച്ഛനായിട്ട് സങ്കല്പ സാങ്കല്പിക സംഭാഷണം നടത്തുന്നു. അച്ഛൻ എന്തെടുക്കുകയാണ്, ഉറങ്ങാൻ പോവുകയാണോ, ഷൂ വെച്ചോ, എന്നിട്ട് കിടക്കയിൽ ഇല്ല ഇല്ലെന്നാണ് ഉത്തരവെങ്കിൽ കിടക്കയിൽ ഷൂ വെക്കാനാണോ ഭാവം, ബാഡ് ബോയ്. പിന്നെ ഇല്ല അച്ഛ, അച്ഛനൊരു വയലറ്റ് പൂച്ച ഉണ്ടായിരുന്നു ഒരിടത്ത്, അത് ബസ്സിൽ അങ്ങനെ ഒരിടത്ത് പോവുമായിരുന്നു. ഷൂ വെക്കണമെന്ന് പറഞ്ഞപ്പോൾ ബസ്സുകാർ ബസ് നിർത്തി. അപ്പൊ അത് പൂക്കാരിയുടെ അടുത്തിരുന്ന് മണ്ണിലാണ് ഷൂ വെച്ചത്. നമുക്കിനി ഫ്ലവർ വേസിൽ വെക്കാൻ പൂവൊന്നും വാങ്ങണ്ട, ഇങ്ങനെയുള്ള ആളുകൾ ഷൂ വെക്കുന്ന സ്ഥലമല്ലേ എന്നൊക്കെ അവൾ പറയുന്നു. പിന്നെ ബാത്റൂമിലൊക്കെ പോകാൻ വേണ്ടി അമ്മൂമ്മ പറയുന്നത് ബാത്റൂമിൽ പോയി കൂലിയില്ല ഭാരം, അതായത് വയറിലെ മൂത്രമൊക്കെ കളഞ്ഞിട്ട് വരിക എന്നുള്ളതാണ്. ആശ്വാസം കൊള്ളാനായിട്ട് ബസ് നിർത്തിയിരിക്കുകയാണ്. അപ്പൊ ഞാൻ ഇത്രയും നേരം ചൂടെടുത്തിട്ടും ദാഹിച്ചിട്ടും വെള്ളം കുടിച്ചിട്ടില്ല. പക്ഷേ എങ്കിലും എനിക്കും മൂത്രമൊഴിക്കുന്ന ഒരു അവ ഒരു തോന്നൽ തോന്നി. അപ്പൊ ഞാൻ ദീപയും കൂട്ടി മണിദീപയും കൂട്ടി പുറത്തു വന്നു. അപ്പൊ ബസ്സിലെ സ്ത്രീകൾ അതിനു മുമ്പ് തന്നെ ബാത്റൂമിന് മുന്നിൽ എത്തിക്കഴിഞ്ഞു. അപ്പൊ അതിനൊരു പച്ചസാരിക്കാരി പറഞ്ഞു, പച്ചസാരിക്കാരി പറയാണ്, പെണ്ണുങ്ങൾക്ക് സ്ഥലകാലമൊക്കെ നോക്കിയേ വസ്ത്രമൊക്കെ മാറ്റിയേ മൂത്രം ഒഴിക്കാൻ പറ്റും, പക്ഷെ ആണുങ്ങൾക്ക് നിന്ന നിപ്പിൽ ചടയെന്ന് മൂത്രം ഒഴിക്കാൻ പറ്റും. ഈ സംവിധാനം ചെയ്ത ദൈവത്തോട് എനിക്ക് ഞാൻ എന്നും കലഹിക്കാറുണ്ട്. ജീൻസ് ഇട്ട പെണ്ണ് പറഞ്ഞു, ശ്രമിച്ചാൽ വേറെ ഏത് കാര്യത്തിലും നമുക്ക് പുരുഷനൊപ്പം എത്താം, പക്ഷെ മൂത്രമൊഴിക്കലിലെങ്കിലും വേറെ ഒന്നിലും വേണ്ട, മൂത്രമൊഴിക്കുന്നതിലെങ്കിലും പുരുഷനൊപ്പം എത്തിയാൽ മതിയെന്നാണ് ഞാൻ കൂട്ടുകാരോട് പറയുക. അപ്പൊ പച്ചസാരിക്കാരി അതിനിടയിൽ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. ഒരു അന്തർദേശീയ സാംസ്കാരിക സമ്മേളനം ആണ് അതിനെ കുറിച്ചാണ് അവർ പറഞ്ഞത്. അപ്പൊ മൂത്രം ഒഴിച്ചാലോ എന്ന് പേടിച്ച് മുന്നിൽ കൊണ്ടുവച്ച മാമ്പഴ ജ്യൂസ് കഴിക്കാതിരുന്ന ഒരു പെൺ ഡെലിഗേറ്റ്സിനെ കുറിച്ചൊക്കെ അവര് പറയും. ഇവിടെ അവിടെ ബാത്റൂം സൗകര്യം ഏർപ്പെടുത്താതിരുന്നത് ആ വലിയ ആനയുടെ മറവ് ഉപയോഗിച്ച്. അപ്പൊ അവിടെ ഒരു ഈ ഇവര് പറഞ്ഞ സാംസ്കാരിക സമ്മേളനത്തില് അപ്പൊ അവള് കളിയാക്കി പറഞ്ഞാണ് ജീൻസ് ഇട്ട ആ പെൺകുട്ടി, ഒരു ആനയുടെ മറവുണ്ടായിരുന്നില്ല, അതിന്റെ ഒരു ഒരു വലിയ ആനയുടെ രൂപം ചെയ്തു വെച്ചിരുന്നു, അതിന്റെ മറവിലിരുന്ന് മൂത്രമൊഴിക്കാന്ന് കരുതിയാണോ എന്ന് പറഞ്ഞു. അപ്പൊ ഇതിനിടെ ഞങ്ങൾ പരിചയപ്പെട്ടപ്പോൾ പച്ച സാരിക്കാരി ബാങ്ക് ഓഫീസറാണ്, അസുഖമായി കിടക്കുന്ന സുഹൃത്തിനെ കാണാൻ പോകുന്നു. ജീൻസുകാരി ഇന്റർവ്യൂവിന് പോവുകയാണ്. അപ്പൊ വാതിലില്ലാത്ത ഒരു റൂമാണ് പിന്നീട് മൂത്രമൊഴിക്കാനായിട്ട് ഇവർ കയറുന്നത്. ആണുങ്ങൾക്കൊന്നിനും മറയും ലജ്ജയും വേണ്ടല്ലോ, ഈ പറഞ്ഞത് രണ്ടും ഏത് കാര്യത്തിലും പെണ്ണുങ്ങൾക്കായി ഡിസൈൻ ചെയ്തിട്ടുള്ളതാണല്ലോ എന്ന് ബാങ്കുകാരി പറഞ്ഞു. അപ്പൊ അവരെന്തായാലും മാധവിക്കുട്ടിയുടെ ഒരു അനു- അനുയായി തന്നെയെന്ന് ഇവിടെ ജീൻസുകാരി കുട്ടി പറയുകയാണ്. അപ്പൊ ഇതിനിടയിൽ ആ പത്ത് മുറികളിലേക്കും കുറെ തമിഴ് പെണ്ണുങ്ങൾ ഓടി വന്ന് കയറിയിരുന്ന് സാരി പൊക്കി പിടിച്ച് മൂത്രമൊഴിക്കലായി. അപ്പൊ ഞങ്ങളെല്ലാം ഇത് കണ്ട് പുറത്തേക്ക് വന്നു. അപ്പൊ ജീൻസ് ധരിച്ച പെൺകുട്ടി പറഞ്ഞ്, പെണ്ണുങ്ങൾക്ക് ജീൻസ് ഇടാം, സിഗരറ്റ് വലിക്കാം, കള്ളു കുടിക്കാം, സിനിമ പിടിക്കാം, സ്വവർഗഭോഗമാകാം. പക്ഷേ മൂത്രമൊഴിക്കണമെങ്കിൽ ഏത് പെണ്ണിനും ഇപ്പോൾ സ്ഥലം കണ്ടുപിടിക്കേണ്ടത് ബുദ്ധിമുട്ട് തന്നെയാണ്. മൂത്രമൊഴിക്കൽ എന്ന വികാരത്തെ അടക്കി പിടിച്ചുകൊണ്ട് എങ്ങനെയാണ് സ്വയംഭോഗം ചെയ്യുക, അല്ലെങ്കിൽ എങ്ങനെയാണ് സിനിമ എടുക്കാൻ പറ്റുക എന്ന് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നു. വീണ്ടും ഞങ്ങൾ ബസ്സിനകത്ത് ഞങ്ങളുടെ മൂത്രമൊഴിക്കാൻ പറ്റാത്ത അവസ്ഥയായിട്ട് ബസ്സിലേക്ക് കയറി. അപ്പോൾ കഴിക്കാനായിട്ട് ആഹാരം നോക്കി തൈര് സാദമാണ്. വീണ്ടും മണിദീപ അച്ഛനുമായിട്ടുള്ള സംസാരത്തിൽ തന്നെയാണ്. ബാത്റൂം ഇല്ലാത്ത ജീവജാലങ്ങളെ കുറിച്ചൊക്കെ അവള് പറയുന്നു. അപ്പൊ എന്റെ അമ്മയും കൂടെയുള്ള ആരും മൂത്രം ഒഴിച്ചിട്ടില്ല എന്നൊക്കെ അവൾ അച്ഛനോട് സംസാരത്തിനിടയിൽ അവളുടെ തമാശ, അച്ഛൻ ലൈനിലില്ല, കളി ഫോണിൽ ഇങ്ങനെ പറയുന്നുണ്ട്. അവൾ പറയുന്നത് പ്ലേ സ്കൂളിലെ അബൂബക്കർ ഷൂ വെക്കുന്ന ഒരു നിക്കർ ഒരു ഒരു കുഴലെടുത്ത് പുറത്തിട്ടാണ്, അത് എന്ത് എളുപ്പമാണ്, അതിന് എത്രയാണ് വിലയെന്ന് അന്വേഷിക്കണം, നമുക്ക് ഇവർക്കൊക്കെ അത് വാങ്ങിച്ചു കൊടുക്കാം എന്നൊക്കെ അവൾ പറയുന്നു. അപ്പൊ ഞാൻ കോയമ്പത്തൂർ സ്റ്റേഷനിൽ ചെന്നിട്ട് വണ്ടി പിടിച്ച് സൂര്യന്റെ അപ്പാർട്ട്മെന്റിലെത്തി വേഗം ബാത്റൂമിലേക്കാണ് ഓടിയത്. അപ്പൊ ഞാൻ ബാത്റൂമിൽ നിന്ന് ഇറങ്ങുമ്പോഴേക്ക് അച്ഛനും മോളും മുന്നിലെത്തി. എന്റെ മുഖം കണ്ടപ്പോൾ മണിദീപ ചിരിച്ചു. അപ്പൊ പിന്നീട് അച്ഛനുമായിട്ടുള്ള പുന്നേരം കഴിഞ്ഞ് മണിദീപ അച്ഛൻ വാങ്ങിച്ചു കൊടുത്ത കളിപ്പാട്ടമായി അവളുടെ അത്ര തന്നെയുള്ള പാവക്കുട്ടിയുമായി കളിയിലായി. അപ്പൊ സൂര്യൻ എന്ത് ചെയ്യാണ്, അതുവഴി വന്ന എക്സ്പ്രസ് ഹൈവേ കേരളത്തെ രണ്ട് തുണ്ടാക്കി മുറിക്കുന്നു എന്നുള്ള ധാർമ്മിക രോഷത്തിലാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, ഒരു മാസം കാണാതിരുന്ന ഭാര്യയെ കാണുമ്പോൾ പറയാൻ പറ്റിയ വിഷയം തന്നെ. ആ സൂര്യന്റെ ചോദ്യം, നീ പി പി രാമചന്ദ്രന്റെ കാറ്റേ കടലേ എന്ന കവിത വായിച്ചില്ലേ?
കാറ്റേ കടലെ തെങ്ങോലകളെ നമ്മൾ അപ്പുറത്തും ഇപ്പുറത്തും ആകാൻ പോകുന്നു, ഇനി നമ്മൾ കണ്ടെന്ന് വരില്ല എന്നുള്ളതാണ് ആ കവിത. കവിത അതിന്റെ പാട്ടിന് വിട്ടിട്ട് ഞാൻ അങ്ങോട്ട് കത്തിക്കയറി. മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം, സ്വാശ്രയ കോളേജുകൾ പിന്നോക്ക വിഭാഗക്കാർ, എക്സ്പ്രസ് ഹൈവേ, ഇതൊന്നും എന്നെ ബാധിക്കില്ല. ഒരു സ്ത്രീക്ക് അടച്ചുറപ്പും വൃത്തിയുമുള്ള ഒരിടത്ത് മൂത്രമൊഴിക്കാനുള്ള അവകാശം സംവിധാനം ഇല്ലാത്ത ഈ നാട്ടിൽ എന്താണ് നടക്കരുത്, എന്താണ് നടക്കാത്തത്? ഈ വൻമതിൽ എക്സ്പ്രസ് ഹൈവേ വശങ്ങളിലും സ്ത്രീക്ക് മൂത്രമൊഴിക്കാൻ ഒരിടം പണിയലുണ്ടാവില്ലെന്ന് എനിക്കറിയാം. അങ്ങനെയെന്നുണ്ടെങ്കിൽ സൂര്യ എനിക്ക് എക്സ്പ്രസ് ഹൈവേ അനുകൂലിക്കാനേ ചെയ്യും. മൂത്രമൊഴിക്കാനുള്ള സൗകര്യം ഉണ്ടെങ്കിൽ ഈ എക്സ്പ്രസ് ഹൈവേ എനിക്ക് വേണം. അപ്പൊ ഭർത്താവ് പറഞ്ഞു കൊള്ളാം, ഒരു മാസം കാണാതിരുന്ന ഭർത്താവിനെ കാണുമ്പോൾ പറയാൻ പറ്റിയ വിഷയം. ഇത് രസിക്കാതെ ഞാൻ തലകുത്തി നിന്ന് എൻ്റെ കൂട്ടുകാരി പത്മം ഗവേഷണം നടത്തി കണ്ടുപിടിച്ച കാര്യം പറഞ്ഞു. സാഹിത്യത്തിന്റെ വളർച്ചയ്ക്ക് സ്ത്രീ പുരുഷ ബന്ധങ്ങൾ അനിവാര്യമാണ്. പെൺ യൂറിനറി ബ്ലാഡറിന്റെ കപ്പാസിറ്റി എങ്ങനെ കൂട്ടാം? മൂത്രമൊഴിക്കാനായി ഒരു ആൺ സാമാനം പെണ്ണുങ്ങൾക്കായി ഡിസൈൻ ചെയ്യുന്നത് എങ്ങനെ എന്നൊക്കെയാണ് പെണ്ണുങ്ങൾ ഗവേഷണം നടത്തേണ്ടത്. ഈ വൃത്തികെട്ട സംസാരം എന്ന് നിർത്തുന്നുണ്ടോ എന്ന് സൂര്യന്റെ മാ ഭാവമാറ്റം എനിക്ക് മനസ്സിലാകുന്നില്ല. ഇതെങ്ങനെയാണ് വൃത്തികെട്ട വിഷയമാകുന്നത്? കാരണം നമ്മളിപ്പോ ആലോചിച്ചറിയില്ല, റോഡിൽ നമുക്ക് എവിടെയാണ് വൃത്തിക്ക് ഒന്ന് മൂത്രമൊഴിക്കാൻ കഴിയുക? അങ്ങനെ ഒരു സംവിധാനം റോഡുകളിലില്ല. അപ്പൊ നമ്മളൊരു സ്ഥലത്ത് ഇപ്പൊ നമ്മൾ താമസിക്കുന്ന ജില്ലകളിൽ തന്നെ യാത്ര ചെയ്യുമ്പോൾ ഒരു സ്ത്രീക്കൊരു മൂത്രശങ്ക ഉണ്ടായാൽ അവൾ എവിടെ നിന്നാണ് അത് പരിഹരിക്കേണ്ടത്? ദീർഘദൂര യാത്രകളിൽ മാത്രമല്ല, ചെറിയ യാത്രകളിലും പുരുഷന്മാര് റോഡിന്റെ ഏത് ഭാഗത്ത് നിന്ന് വേണമെങ്കിലും മൂത്രമൊഴിക്കും. പക്ഷെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, നമ്മൾ ഇതൊരു വലിയ വിഷയമാണ്. നമ്മൾ കോളേജുകളിൽ പോകുമ്പോഴാണെങ്കിലും സിറ്റിയിൽ യാത്ര ചെയ്യുമ്പോഴാണെങ്കിലും ഒരു നല്ല ശൗചാലയം, ഒരു വൃത്തിയുള്ള ഒരു മൂത്രമൊഴിക്കൽ സംവിധാനം നമ്മുടെ നഗരങ്ങളിലുണ്ടോ? അതുണ്ടാകേണ്ടത് അത്യാവശ്യമല്ലേ? അതാണ് ഈ കഥയ്ക്ക് പിന്നിലുള്ളത്. ഇതിനിടയിൽ മണിദീപ ഉറക്കമായി കഴിഞ്ഞിരിക്കുന്നു. വയലറ്റ് പൂച്ച, നീ ഇനി അബൂബക്കറിന്റെ കുഴല് കിട്ടിയിട്ട് ഷൂ വെച്ചാ മതി എന്ന് അവൾ ഉറക്കത്തിൽ പറഞ്ഞു. അത് കേട്ട് സൂര്യൻ എന്നെ ദഹിപ്പിക്കുന്നത് പോലെ ഒരു നോട്ടം. അതായത് ആണുങ്ങൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഒരു തരത്തിൽ എളുപ്പമാണ്. അപ്പൊ ഈ കുട്ടി അത് അബൂബക്കറിന്റെ ഷൂ വെക്കുന്ന കുഴലിനെ കുറിച്ച് പറഞ്ഞല്ലോ അവളുടെ ക്ലാസ്സിൽ. അപ്പൊ അതുപോലെ ഒരു സാധനം കിട്ടിയിട്ട് മൂത്രമൊഴിച്ചാൽ മതി എന്ന് പറഞ്ഞപ്പോൾ സൂര്യന് ദേഷ്യം വന്നു. അപ്പൊ ഇത് യാഥാസ്ഥിതികത്വം ഉള്ള പുരുഷന്മാർ ഇത് അംഗീകരിക്കുന്നില്ലെങ്കിൽ ഇത് സ്ത്രീകളുടെ പക്ഷത്തെ നോക്കുമ്പോൾ ഞാൻ ഉൾപ്പെടെ നിങ്ങൾക്കും എല്ലാം ഇതൊരു ചിന്ത വരേണ്ടതാണ്. കാരണം നമ്മളിപ്പോ ഏത് ജില്ലയിൽ യാത്ര ചെയ്താലും മൂത്രം ഒഴിക്കണമെങ്കിൽ നമ്മള് നഗര സംവിധാനത്തിൽ നമുക്കൊന്നും ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ ഇല്ല മാളുകളിലോ അങ്ങനെയൊക്കെ കയറേണ്ടി വരും. പക്ഷെ അങ്ങനെ അല്ലാതെ നമ്മുടെ ഒരു യാത്രയിൽ സ്ത്രീകൾക്ക് മൂത്രമൊഴിക്കാനുള്ള സംവിധാനങ്ങൾ കുറവാണ് എന്ന് തിരിച്ചറിയുന്ന ഒരു എഴുത്തുകാരിയുടെ ഒരു ആത്മരോദനമാണ് ഈ കഥയെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.